ഹായ് ഫ്രണ്ട്സ്, പാപ്പിയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കരിമീൻ പിടിക്കാനായിട്ട് പോകും കേട്ടോ. നമ്മളാ 5-6 വർഷമായിട്ട് മഴ വീണ് കിടക്കുന്ന ആ പാടത്തേക്കാണ് നമ്മൾ പോകണത്. നമ്മൾ അവിടെ 3-4 ദിവസം നമ്മൾ പണിത് കഴിഞ്ഞപ്പോൾ ഇനി അവിടെ പണിയരുതെന്ന് പറഞ്ഞായിരുന്നു. അവർ അവിടുത്തെ പോളയ്ക്കെങ്ങാണ്ടും വിഷം അടിക്കുക, അതുകൊണ്ട് വരരുതെന്ന് പറഞ്ഞായിരുന്നു. അപ്പം പോളയ്ക്ക് വിഷമടിയൊക്കെ ഇപ്പം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പം ഞാനും ശങ്കർ ബ്രോയും ചെറുക്കപ്പാണ്ണും ഉണ്ട് കേട്ടോ. കുഞ്ഞു വീടാണെങ്കിൽ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ, കണ്ടോ? ഒരു ഹൗസ് ബോട്ട് മുങ്ങി കിടക്കുന്നതല്ല. അത് 5-8 മാസമേ ഉള്ളൂ കേട്ടോ. അതൊരു 1.5 വർഷമായ ഹൗസ് ബോട്ടാ ഇല്ല ആ മുങ്ങി കിടക്കുന്നത്. 1.5 വർഷമല്ല, 2 വർഷം അടുത്ത്. ആ അല്ല, 1.5 വർഷം അത്രേ ഉള്ളൂ. നമ്മളെ വള്ളം ദേ ഇവിടെ കിട്ടി കേട്ടോ. ഇത് രണ്ടും അങ്ങോട്ട് നടന്ന് ഇനിയിപ്പോൾ ഈ വലങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകണം. നമ്മളെ വള്ളമേ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ കയറിയിട്ട് നമ്മുടെ വള്ളം ഇവിടെ ഇട്ടിരിക്കുമായിരുന്നു. ആ വള്ളം ഇപ്പം ശങ്കർ വലിച്ചില്ല അങ്ങോട്ട് ഇറക്കിയിട്ട് ശങ്കർ ബ്രോ ആ വള്ളമായിട്ട് അങ്ങോട്ട് കിഴക്കോട്ട് വരും. വള്ളം നമ്മൾ ഇവിടെ ഇട്ടിരിക്കുമായിരുന്നു. ഇനിയിപ്പം നമ്മൾ കിഴക്കോട്ട് നടക്കുക. എൻ്റെ നോട്ടം കണ്ട എൻ്റെ അമ്മ നടക്ക. അപ്പുറം ഓടാതെ വന്നതാ. ആ മലയും. അന്നത്തെക്കാട്ടും വെള്ളമാണ് ശങ്കര. നിങ്ങൾ കഴിഞ്ഞ ദിവസം വെച്ചതിനെക്കാട്ടും വെള്ളമുണ്ട് കേട്ടോ. പോയോ?
പോയി സൈസ് കരിമീനാ.
ഇങ്ങോട്ട് പോ.
രണ്ട് പ്രാവശ്യം പിടിച്ചത്.
ആണോ?
ഇവിടെ ആയിരുന്നപ്പ
രണ്ട് കരിമീൻ.
കണ്ടില്ലല്ലോ. ഇവിടെ ആയിരുന്നു അല്ലേടാ, തടവായിരുന്നു. ഇതേടാ ആ
അവിടെ നിന്റെ അതേ ഇവിടെ പാണെന്ന് തോന്നുന്നു.
അവിടെ വന്നു.
അവിടെ എൻ്റെ കാലവിടെയായിരുന്നു. ഇങ്ങോട്ട് പാളിയടാ, ഇങ്ങോട്ട് പാളി. എൻ്റെ കാലവിടെയായിരുന്നു. അപ്പാ അങ്ങോട്ട് വന്നപ്പ ഈ പോളയുടെ പുറത്ത് പുറത്തായിട്ട് തടം കാണുമോ?
ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെയായിട്ടൊരു ആണ്
ആണോ?
കരിമീൻ വള്ളത്തി, ഫസ്റ്റ് വള്ളത്തി കേട്ടോ. നമ്മളെ ഇവിടെ കൊടുത്തു കേട്ടോ ഉള്ളും വല. ഉള്ളും വല എന്നും പറഞ്ഞാൽ നമ്മൾ വെച്ചിരിക്കുന്ന കുത്തുവല കേട്ടോ, വലിയ വലയല്ല, കുത്തുവല. ഇതിൻ്റെ അകത്താണ് നമ്മൾ മീൻ കയറ്റുന്നത്. ഈ കുത്തുവല ഇവിടെ കുത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഒരു തടവല ആ സൈഡ് വഴി അങ്ങനെയും പോകും, ഒരു തടവല ഇങ്ങനെയും പോകും. ഇന്ന് ഒരു തടവല ഞങ്ങൾ നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് 2 തടവലയായിരുന്നു, ഇന്ന് നമ്മൾ 3 തടവല എടുത്തിട്ടുണ്ട്. ഇല്ല, അങ്ങ് എന്തോ മീൻ ഓടുന്നതൊക്കെ കാണാം കേട്ടോ. നമ്മുടെ അനക്കം കാരണം മീൻ അങ്ങോട്ടങ്ങോട്ട് ഒഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. നമ്മളെ വല ഇറക്കുക കേട്ടോ. ശങ്കർ പോ അവിടെ ഇറക്കുന്നു, അപ്പം ഇവിടെ കുത്തി വരുന്നു. ഞാൻ ഈ വല ഇറക്കി ഇറക്കി വിടുക വലയെ വള്ളത്തെ എന്ന് തന്നെ അടിവലിക്കാലോ വലയല്ലേ. ഇതൊന്ന് നോക്കിയത്. പിന്നെ ഇവിടെ ഒരു തൂമ്പ് കിടപ്പുണ്ട്. അതേ കണ്ട, അതിനകത്ത് ചിലപ്പോൾ കരിമീൻ കാണാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് കരിമീൻ ചിലപ്പം കാണും. അയ്യോ, ഭയങ്കര കരിമീൻ ഉണ്ടായിരുന്നു. പോയി വെളിയിൽ പോയി,
ആ വെളിയിൽ പോയി.
പുറത്തു പോയി. വലിയ കരിമീനായിരുന്നു.
ഞാൻ പറഞ്ഞ
ഞാൻ കൈ പൊത്തി പറഞ്ഞത് പോയത്.
ആ
ഇതൊരു കച്ചാല പോലെയാണല്ലോ.
ആ കച്ചാല ഇതിൻ്റെ അകത്ത്.
നല്ലൊരു കരിമീൻ.
ഇവിടെ ഈ വരമ്പിനെല്ലാം കരിമീനാണ്.
വേണ്ട, ഹെവി കരിമീൻ.
ഈ വരമ്പിനൊക്കെ കരിമീൻ.
ഇവിടെ ഒരു കരിമീൻ പള്ളത്തിയുണ്ട് കേട്ടാ. നമ്മളെ കാലിൻ്റെ പറ്റയിരിക്കും, എടുക്കട്ടെ. ഓക്കെ, കണ്ട, അത് 100 ഗ്രാം മേളിലുണ്ട് കേട്ടാ. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് തപ്പി കിട്ടിയത് കേട്ടാ. അപ്പോൾ അവനെ ഒന്ന് വെള്ളത്തിലേക്ക് മാറ്റണം. ആദ്യം കിട്ടിയ വലുതായി. നമ്മൾ വലയെല്ലാം കറക്കി റൗണ്ട് ചെയ്ത് വെച്ച് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തെ ചവറ് പറിച്ചോണ്ടിരിക്കുക ഇപ്പം. നമ്മളെ ഈ വല പറ്റി അതുമാതിരി നല്ല മഴക്കാറ് കേട്ടോ. മഴ പെയ്തു തുടങ്ങി. ഇത് വേണ്ട, ഭയങ്കര മഴക്കാറ്. മുള്ളുമലയിലേക്ക് ഒതുക്കാൻ പോവാ. ആ തടവ വല നമ്മൾ ഈ തടവലയുടെ പറ്റേക്കട ചേർത്ത് വലിച്ച് അകത്തെ കൊണ്ട് ഇത് മുട്ടിച്ചത് പൊക്കുക. മഴ പെയ്യുന്നുണ്ട്. ഊരിയേക്കാപ്പ
അതല്ലേ വരുന്നത്? ഇവിടെ ഞാൻ എന്തായി?
ടൈറ്റാ. ഈ വല അകത്തോട്ട് കയറിപ്പോവും.
ഞാൻ ആ
പൊക്ക് പൊക്ക് പൊക്ക്.
ഇങ്ങോട്ടങ്ങ്
അപ്പം ഒരെണ്ണം നിക്കറ കേടി വെച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. പിള്ളേർ ഒരെണ്ണമുണ്ട്. ഇത് ശങ്കര,
ഇങ്ങനെ ശങ്കര.
ഇത് ഇതിൻ്റെ അകത്തും ഇത് ഒരെണ്ണം കടയിലേക്ക്. ശങ്കര, ഇത്
ആ
നമ്മൾ ഈ വലയ്ക്ക് വേണ്ടി അവിടുന്ന് നമ്മൾ അടിച്ച് തപ്പി വന്നായിരുന്നു. അങ്ങുന്ന് അടിച്ച് തപ്പി വന്നത്. ആ അടിച്ച് തപ്പി അവിടുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് 5-8 കരിമീനും മേളിൽ പോയില്ല നമ്മുടെ കയ്യിൽ നിന്ന്. കരിമീൻ പോയി. അപ്പോൾ അവിടെ അങ്ങനെ നമ്മളൊരു വല നോക്കണം. കാരണം ഇത് പെട്ടെന്ന് നമ്മൾ പണിത് കയറ്റിയായിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്നും എടുക്കാനുള്ളേ ഉള്ളൂ. നമ്മൾ ആ വല എടുക്കുക കേട്ടോ. പോളയെല്ലാം മാറി നമുക്ക് തപ്പിക്കിട്ടിയ കരിമീനാണ് ഈ കിടക്കുന്നത്. അതുകൂടാതെ നമ്മുടെ കരിമീൻ വലയിലും ഉണ്ട് കേട്ടോ. ആ വലയ്ക്കകത്തും ഉണ്ട്. എന്നാ എടുക്ക്. നല്ല സൂപ്പർ കരിമീനത്. എന്നാ അപ്പനും ഈ മുറി വിട്ടു. വെള്ളക്കുറവുണ്ട്. മൂല മൂല ഇത് മൂല. ഈ മൂല മൂലത്തിട്ടുണ്ട്. മൂല കരിമീൻ വളരെ കുറവ്.
നോക്കണം.
കരിമീനില്ല, കരിമീൻ വളരെ കുറവ്. ഈ കരിമീൻ, കരിമീനെല്ലാം നല്ല കരിമീനാ കേട്ടാ. നമ്മളെന്തെങ്കിലും അവിടെ ഒരു വലയും കൂടെ നമ്മൾ അപ്പുറം നോക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയത്.
ഇട്ട് വെച്ചേ. അവിടെ ചെന്നിട്ട് ഇങ്ങനെ ശരിയാണ്.
നമ്മളിപ്പോൾ ഒരു വല നോക്കിയിട്ടുള്ള കരിമീനാണ്. അപ്പം ഒരു വലകളെ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. നല്ലതുപോലെ കാണിച്ചു തരാം. ഇത് നല്ല സൂപ്പർ കരിമീനാണ്. നമുക്ക് ഇനി ഈ വലയെല്ലാം ഒന്ന് കുടഞ്ഞ് വെച്ച് നമുക്ക് അങ്ങോട്ട് മാറി നോക്കണം.
നേരത്തെ കിടന്ന് ഉരുട്ടിക്കൊക്കെ പിടിച്ച കരിമീൻ.
ഇപ്പം നമുക്കിത് ഈ തടവല ഒരു കരിമീൻ വന്നാൽ മതി അല്ലേ? കരിമീൻ അത് അടിക്കാൻ മുള്ളു. വാ, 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 ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.